യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റീജിയണൽ ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഷെഫീൽഡ് ഇ ഐ എസ് സ്പോർട്സ് അക്കാദമിയിൽ വെച്ച് നവംബർ ഇരുപത്തിമൂന്നിന് നടത്തപ്പെട്ടു. റീജിയണിലെ വിവിധ അംഗ അസോസിയേഷനിൽ നിന്നായി അറുപത് ടീമുകൾ വിവിധ കാറ്റഗറികളിൽ മത്സരിച്ചു. റീജിയണൽ പ്രസിഡന്റ് അമ്പിളി എസ് മാത്യൂസിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന സമ്മേളനം യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ സെക്രട്ടറി അജു തോമസ് സ്വാഗതവും സ്പോർട്സ് കോർഡിനേറ്റർ സുജീഷ് എസ് പിള്ള നന്ദിയും രേഖപ്പെടുത്തി. National council member Jose Varghese, treasurer Seethal mark, national മുൻ ജോയിന്റ് സെക്രട്ടറി സാജൻ സത്യൻ, റീജിയണൽ ഭാരവാഹികളായ ഡോക്ടർ അഞ്ജു ദാനിയേൽ, ജിജോ ചുമ്മാർ, വിമൽ ജോയ്, ബിജി എൽദോസ്, അരുൺ ഡൊമിനിക്, ആതിര മജുനു, ഹരികുമാർ എന്നിവർ പങ്കെടുത്തു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച മത്സരങ്ങൾ വളരെ ആവേശത്തോടെയും വാശിയോടെയും അതിലുപരി അംഗ അസോസിയേഷനുകളുടെ സൗഹൃദ പങ്കാളിത്തം പ്രകടമായി എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും റീജിയണൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. News desk, Magnavision.